നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
അതായത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ശക്തി എല്ലാവരും കേരളത്തിൽ അംഗീകരിക്കപ്പെട്ടുള്ളതാണ്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തെയോ വിജയത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ല ഒരിക്കലും ഒരു പാർട്ടിയുടെ ശക്തിയോ ശേഷിയോ നിശ്ചയിക്കുന്നത്. സാധാരണ.
പി ജെ ജോസഫിന്റെ പ്രസ്താവന അവ്യക്തമെന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജ് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ജയവും തോൽവിയും സ്വാഭാവികമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മൂവാറ്റുപുഴയിൽ മത്സരിക്കുമ്പോൾ പി ജെ ജോസഫ് പക്ഷത്തിന് വലിയ തോൽവിയുണ്ടായപ്പോൾ കേരള കോൺഗ്രസ് എം ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇത്തവണ പാലായിലും കടുത്തുരുത്തിയിലും യു ഡി എഫിന് വലിയ വോട്ട് ചോർച്ചയുണ്ടായി. പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ പൊതുവായ ഒരു ട്രെൻഡിന്റെ ഭാഗമായാണ് കോട്ടയത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. കേരള കോൺഗ്രസ് എമ്മിന്റെ ജനകീയ അടിത്തറ ഇപ്പോഴും ശക്തമാണ്, സ്റ്റീഫൻ ജോർജ് വ്യക്തമാക്കി. എന്നാൽ കെ എം മാണിയുടെ മരണശേഷം പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നും വിജയിക്കാൻ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല. പാലായും കടുത്തുരുത്തിയും അടക്കമുള്ള മണ്ഡലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ദയനീയമായി പിന്നാക്കം പോയി.
എടാ, കരണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കരണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കരണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.